മോളെ, മോള് രാവിലെ എന്ത് കഴിച്ച്?
ഉം. ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചില്ലേ? അപ്പോൾ രാവിലെ കഴിക്കാനുള്ള ഇപ്പം എന്താ ഇപ്പം ചെയ്യുന്നേ?
പാല് കാച്ചിയാണ്.
പാല് കാച്ചി വെച്ചോ? ഇതാ പാലാണോ അത്?
ആ.
ഈ പാല് എത്ര 3 പേരും ഇതാണോ കുടിക്കുന്നത്?
ആ, ഇതാ കുടിക്കുന്നത്.
ഇന്നത്തെ ദിവസം ഇതാണ് കുടിക്കുന്നത്.
ആ.
അപ്പോൾ ഈ ആഹാരം കഴിക്കാൻ ഇന്ന് ഉച്ചയ്ക്കൊന്നും ഇല്ലേ? ഒന്നുമില്ല. ഈ അടുക്കളയിലാണോ എല്ലാം വെക്കുന്നത്?
ആ.
ഈ അടുക്കളയിൽ തന്നെ എല്ലാം വെക്കുന്നത്.
ആ.
ഗ്യാസ് സ്റ്റൗവോ?
കഷ്ടവുമില്ല.
വിറകൊക്കെ എങ്ങനെ കിട്ടും മോളെ?
പറക്കിയൊക്കെയാണ് എടുക്കണം.
എവിടെ?
ഇവിടെ നിന്നൊക്കെ പറക്കിയെടുക്കും.
പറമ്പിൽ പോയിട്ട് പെറുക്കിയെടുക്കുമോ? ഈ വിറകാണോ മോള് പെറുക്കിയോ? രാവിലെ പോയി പെറുക്കുവോ?
ഓ.
വിറക് പെറുക്കി വെക്കും.
ഉം.
കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളം അത്രയേ ഉള്ളൂ.
ഓ ഓ.
ഇതാണോ കുടിക്കാനുള്ള വെള്ളം?
ആ.
അത്രയേ ഉള്ളൂ.
വെള്ളം ഇല്ലാത്തപ്പോൾ വെള്ളം കുടിക്കില്ല, അല്ലപ്പം കിടന്നങ്ങ് ഉറങ്ങും.
കിടന്നുറങ്ങും.
ഉം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. ഞാനിപ്പോൾ ഉള്ളത് Thiruvanathapuram കരക്കുളം മുല്ലശ്ശേരി അകത്തോട്ട് കോളം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ഫോളോവേഴ്സും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതാ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മോളാണ് സുബിത. നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. പ്ലസ് ടുവിനൊക്കെ നല്ല മാർക്കോട് കൂടി പാസ്സായ മോളാണ്. ഈ മോടെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഈ മോടെ വീട് മുല്ലശ്ശേരി അകത്തോട്ട് കോളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ ഇവിടുത്തെ ചുറ്റുവട്ടമുള്ള നാട്ടുകാരും പിന്നെ ഇവിടുത്തെ ചർച്ചിലെ കുറേ നല്ലവരായ ആൾക്കാരും നല്ല മനസ്സുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളും ഒക്കെ വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഇവിടെ ഞാൻ വന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ പൊന്നുമോള് താമസിക്കുന്ന വീട്, ഈ പൊന്നുമോൾക്ക് ഇതാ ആ പൊന്നുമോളെ അമ്മയാണ് തൊട്ട് പുറകിലുള്ളത്. പിന്നെ മുത്തശ്ശിയുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും വയ്യാത്തതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ്. വളരെ മോശമെന്ന് വെച്ചാൽ എന്താ പറയുക, ഇതാ നിങ്ങൾ ഈ വീട് നോക്കിയേ. ഈ വീട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ മൊത്തത്തിൽ കാണിച്ചു തരാം. ഈ വീടിൻ്റെ അവസ്ഥയുണ്ടല്ലോ, ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. ആ ഒരു പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീട് കൊണ്ടവർ റെഡിയാക്കി എല്ലാം എടുത്ത വീട് ഏകദേശം ഇപ്പോൾ ഒരുപാട് കാലപ്പഴക്കം ചെന്നിട്ട് ഈ വീട് മൊത്തത്തിൽ പോയി. ഇതാ ഒരു ജനലോ ഒരു വാതിലോ നല്ല അടച്ചുറപ്പുള്ള ഒരു സാധനങ്ങളും ഒരു നല്ല അടച്ചുറപ്പുള്ള ഒന്നും ഈ വീടിനില്ല. വാതിലില്ല, ജനലില്ല, ഒന്നും തന്നെ ഇല്ല. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി നിൽക്കുന്നൊരവസ്ഥയിൽ ഈ ഒരു അമ്മയും ഈ അമ്മുമ്മയും ഈ മകളും താമസിക്കുകയാണ്. ഈ കുട്ടി ഫുഡ് കഴിക്കുന്നത് പോലും ഈ ചുറ്റുവട്ടമുള്ള ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലവരായിട്ടുള്ള ചർച്ച്, ഇവിടുത്തെ ചർച്ചിലുള്ളവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇവർക്ക് വല്ലപ്പോഴൊക്കെ ആ ഫുഡും കാര്യങ്ങളും കിട്ടുന്നത്. എന്ന് വെച്ചാൽ എന്നും ഫുഡ് കിട്ടണമെന്നല്ല പറയുന്നത്, വല്ലപ്പോഴുമൊക്കെ അവരുടെ ഒരു സഹായം കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ഞാൻ ഈ സുബിത എന്ന് പറഞ്ഞ ഈ മോക്ക് വേണ്ടിയാണ്, നല്ലോണം പഠിക്കുന്ന മോളാണ്, ആ ഒരു മോക്ക് വേണ്ടിയാണ് ഞാൻ Thiruvanathapuram വരെ വന്നേക്കുന്നത്. ഇവിടുത്തെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് ഈ ഒരു മോക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടു. അപ്പം നമ്മളിവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ കൂട്ടുകാരെ എന്ന് പറയേണ്ട അവസ്ഥയെന്ന് വെച്ചാൽ 4 കലത്തിൽ കുടിക്കാനും കുളിക്കാനും അതേപോലെ അവരുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യാനും വേണ്ടി 4 കലത്തിൽ വെള്ളം പിടിച്ച് വെച്ചിരിക്കുകയാണ്. ആ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കി. നമുക്ക് കുടിക്കാൻ എന്താ, ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഈ റൂമെന്ന് പറഞ്ഞാൽ അധികം ഈ പഴയ വീടാണ്, അധികം പൊക്കമില്ല.
നല്ല ചൂടാണ് കൂട്ടുകാരെ. ഞാനിവിടുത്തെ അവസ്ഥ നിങ്ങളോട് പറയണമെങ്കിൽ ഒരു വീട്ടിൽ 55 രൂപ കറണ്ട് ബില്ല് വരണമെങ്കിൽ ആ ഒരു വീട്ടിൽ അവിടുത്തെ ആ വൈദ്യുതി ഉപയോഗം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു വീട്ടിൽ, ഈ ഒരു വീട്ടിൽ ഒരു ഫാൻ മാത്രം, ഒരു ബൾബ് മാത്രം, ദാ ഈ ചൂടത്ത് ഒരു ഫാൻ മാത്രം 55 രൂപ കറണ്ട് ബില്ല് ഈ ഒരു വീട്ടിൽ. ചിലപ്പോൾ അത് 30 രൂപ മോളെ, 30 രൂപ വരെ കറണ്ട് ബില്ല് വരത്തുള്ളൂ ഈ ഒരു മോളുടെ വീട്ടിൽ.
30
ഈ നട്ട ചൂടത്ത് ഇതിനകത്ത് ഒരു നല്ല ഫാൻ പോലും ഇല്ലാതെ ഈ മോളും ഈ കുടുംബം താമസിക്കുക. ഒന്ന് ആലോചിച്ചേ, ഞാൻ ഈ ഒരൊറ്റ കറണ്ട് ബില്ല് നിങ്ങളെ കാണിക്കുവാണ്. ഈ കറണ്ട് ബില്ലിൽ 55 രൂപയാണ് ഈ കറണ്ട് ബില്ലിൽ വന്നേക്കുന്നത്. 55 രൂപ KSEBയുടെ ബില്ലാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി കൂട്ടുകാരെ, നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ വരുന്ന കറണ്ട് ബില്ല് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു കുഞ്ഞിന് ഈ ഒരു നട്ട ചൂടിൽ ഈ ഒരു പഴയ വീട്ടിൽ ഈ ചൂടത്ത് കിടന്നുറങ്ങുന്ന ഒരവസ്ഥ, 55 രൂപ കറണ്ട് ബില്ല് ഒരു മാസം. ഞാനതൊന്നുമല്ല പറയാൻ വരുന്നത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നിങ്ങളെക്കൊണ്ട് ആർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നോ, ആരൊക്കെ ഈ കുഞ്ഞിന് വേണ്ടി ഇവിടെ വന്നിട്ട് ഈ ഒരു എന്താ പറയുക, ഇവർക്ക് ഒരു നേരം കഴിക്കാൻ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ നിങ്ങളത് ചെയ്യണം. ഇത് Thiruvanathapuram മാണ്, മുല്ലശ്ശേരി അകത്തോട്ട് കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിങ്ങൾക്കൊക്കെ ആർക്കൊക്കെ എത്താൻ പറ്റുമോ നിങ്ങൾ അത്രയും പേര് എത്തുക, ഇവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. Thiruvanathapuram മുല്ലശ്ശേരി അകത്തോട്ട് കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മോളുടെ വീട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ കുഞ്ഞിന് ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ ഈ സ്ഥലത്ത് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ Thiruvanathapuram മുല്ലശ്ശേരി അകത്തോട്ട് കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കുഞ്ഞിൻ്റെ വീട്.
ഉം.
മോള് രാവിലെ എന്ത് കഴിച്ച്?
ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചില്ലേ?
ആ ആ.
അപ്പോൾ രാവിലെ കഴിക്കാനുള്ള ഇപ്പം എന്താ ഇപ്പം ചെയ്യുന്നേ?
പാല് കാച്ചിയാണ്.
പാല് കാച്ചി വെച്ചോ? ഇത് പാലാണോ ഇത്?
ആ ആ.
ഈ പാല് എത്ര, 3 പേരും ഇതാണോ കുടിക്കുന്നത്?
ആ, ഇതാ കുടിക്കുന്ന.
ഇന്നത്തെ ദിവസം ഇതാണ് കുടിക്കുന്നത്.
ആ
അപ്പോൾ ഈ ആഹാരം കഴിക്കാൻ ഇന്ന് ഉച്ചയ്ക്കൊന്നും ഇല്ലേ? ഒന്നുമില്ല. ഈ അടുക്കളയിലാണോ എല്ലാം വെക്കുന്നത്?
ആ.
ഈ അടുക്കളയിൽ തന്നെ എല്ലാം വെക്കുന്നത്.
ആ.
ഗ്യാസ് സ്റ്റൗവോ?
സ്റ്റൗവില്ല.
ഗ്യാസ് സ്റ്റൗ ഇല്ല, എല്ലാം ഇവിടെ തന്നെ മോള് വെക്കുക.
ആ.
വിറകൊക്കെ എങ്ങനെ കിട്ടും മോളെ?
പറക്കിയൊക്കെയാണ് എടുക്കണം.
എവിടെ?
ഇവിടെ നിന്നൊക്കെ പറക്കിയെടുക്കും.
പറമ്പിൽ പോയിട്ട് പെറുക്കിയെടുക്കുവോ?
ആ ആ.
വിറക് പെറുക്കിയെടുക്കുവോ? ആയിരിക്കുന്ന വിറകാണോ ഇത്? ഈ വിറകാണോ മോള് പെറുക്കിയോ? രാവിലെ പോയി പെറുക്കുവോ?
ആ.
വിറക് പെറുക്കി വെക്കും, ഇവിടെ തന്നെ വെക്കും.
ആ. ആ.
മോള് +2 വരെ പഠിച്ച് പിന്നെ തുടർ പഠനത്തിനൊന്നും പോയിട്ടില്ല?
ഇല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ഇല്ല. അതെന്താണ്ടാ പോയെ? സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ഉം.
മോളെ, മോള് ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ വീഡിയോ വീണ് കഴിഞ്ഞാൽ മോക്ക് ഞാൻ വാക്ക് തരുവാണ്, മോളെ സഹായിക്കാനും മോളെ പഠിപ്പിക്കാനും മോക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. മോളെ അച്ഛൻ മരിച്ചു പോകാന്നല്ലേ പറഞ്ഞേ?
ഉം.
അച്ഛൻ്റെ സ്ഥാനത്ത് ഒരുപാട് നന്മയുള്ള ആൾക്കാർ മോളെ സഹായിക്കാനും പഠിപ്പിക്കാനും മോക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും ആൾക്കാർ വരും കേട്ടോ.
ഉം. ഉം.
മോളെ കൊണ്ട് മോള് വിഷമിക്കാനോ ഒന്നും വേണ്ട കേട്ടോ. ഫുഡ് ഇത്രയും പാത്രങ്ങളേ ഉള്ളോ?
ആ, ഇത്രയേ ഉള്ളൂ.
ഒന്ന് കാണിച്ചേ.
ഇത് ആയിരിക്കണം ഇത്രയും തന്നെ.
ഈ ഇരിക്കുന്ന പാത്രങ്ങളും ആ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഉള്ളോ? ഇത് മൂന്നിലുമാണ് വെള്ളം പിടിക്കുന്നത്. ഇത്രയേ ഉള്ളോ? അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് എത്ര നാളായി ഇപ്പോൾ?
10 വർഷമായി.
10 വർഷമായി. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മുതലാണോ ഈ വീട്ടിൽ ബുദ്ധിമുട്ടായത്?
ആ.
അച്ഛനെ ഇഷ്ടമായിരുന്നോ?
ആ.
അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഗതി വരൂലായിരുന്നു.
ഒരുപാട് ഇഷ്ടമായിരുന്നു. അച്ഛനുണ്ടായിരുന്ന ഇങ്ങനെ അവസ്ഥയാവത്തില്ലായിരുന്നു.
ഇല്ല.
തീർച്ചയായിട്ടും കേട്ടോ, ഇവിടെ ഒരുപാട് ആൾക്കാർ മോളെ സഹായിക്കാനും വരും. മോക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും കേട്ടോ ഒരുപാട് ആൾക്കാർ വരും.
ആ.
നല്ല പഠിച്ച് നല്ല രീതിയിൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അമ്മ പറഞ്ഞോ? അമ്മയ്ക്ക് പറയാനുള്ള അമ്മ പറഞ്ഞോ?
ഞാൻ എന്തരെന്ന് പറയാ, ഞാൻ മരിക്കുന്നവരെ ഇവിടെ തന്നെ. പിന്നെ അല്ലാതെ
പറഞ്ഞോ അമ്മയ്ക്ക് മോളെ കുഞ്ഞു മോളെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
അവൾ പഠിക്കണേ പഠിക്കട്ടെ, എൻ്റെ ഒന്നുമില്ല. ഞങ്ങൾക്ക് പെൻഷനൊക്കെ കിട്ടിയാണ് നമ്മളെ കാര്യം.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഓ, പെൻഷൻ കിട്ടണ. ഓ
ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടോ അമ്മേ?
ഓ.
എൻ്റെ പേര് അച്ഛൻ കുഞ്ഞ്. ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു മാനേജറാണ്. പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ സുബിത എന്ന കുട്ടിയെ പരിചയപ്പെടുന്നത്. സുബിതയും സുബിതയുടെ അമ്മയും വലിയമ്മയും 3 പേരടങ്ങുന്ന ഒരു കുടുംബമാണ് അവിടെ താമസിക്കുന്നത്. വളരെ പ്രയാസത്തിലൂടെ അവർ കടന്നു പോകുന്നു.
എൻ്റെ പേര് ജസ്റ്റിൻ രാജ് എന്നാണ്. ഞാനൊരു ചർച്ച് വർക്കറാണ്. ഈ സുബിതയെ പരിചയപ്പെടാൻ തുടങ്ങിയിട്ട് ഏകദേശം 6 മാസത്തോളം മാത്രമേ ആയിട്ടുള്ളൂ. ഞങ്ങളുടെ ചർച്ചിൽ വന്നതിന് ശേഷമാണ് സുബിതയും സുബിതയുടെ അമ്മയെയും അമ്മച്ചിയെയും പരിചയപ്പെടാൻ തുടങ്ങിയത്. വളരെ അവരെ കണ്ടതിൽ വെച്ച് ഞങ്ങളുടെ സഭയിൽ ചർച്ചിൽ കണ്ടതിൽ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു കുടുംബമായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞു. താൽക്കാലികമായി ഭക്ഷണങ്ങൾ അവർക്ക് കൊടുക്കുവാനൊക്കെ ഞങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി ഇത് എങ്ങനെ ഇവരെ ഒന്ന് ഒരു മാനുഷികമായ രീതിയിലുള്ള ജീവിതം നയിക്കുവാൻ എങ്ങനെ ഇവരെ കൊണ്ടുവരാമെന്ന് ഞങ്ങൾ ഒത്തിരി സംസാരിച്ച് ഒത്തിരി ഒത്തിരി പേരുമായിട്ട് ഇടപെട്ടപ്പോഴാണ് ഈ Kidu Media ഞങ്ങൾക്ക് അറിയാനിടയായത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ പരിചയപ്പെടുകയും അങ്ങനെയാണ് ഈ മീഡിയ ഞങ്ങൾ ഇവരുടെ അടുത്ത് പറയുവാൻ ഇടയായത്. ഞങ്ങൾക്ക് ഒരേ ഒരു 3 ആവശ്യങ്ങൾ നിങ്ങളുടെ ഈ പ്രേക്ഷകരുടെ മുമ്പിൽ ഞങ്ങൾ വയ്ക്കുകയാണ്. ഒന്ന്, ഇവർക്ക് നിങ്ങൾ ഈ വീടെല്ലാം കണ്ടല്ലോ, ഇവർക്ക് ഈ പൊളിഞ്ഞു കിടക്കുന്ന ഈ വീടിനെ ഒരു മനോഹരമായൊരു വീടാക്കി അവർക്ക് കൊടുക്കണം, ഒരു അടച്ചുറപ്പുള്ളൊരു വീടാക്കി കൊടുക്കണം. അതുപോലെ സുബിതയ്ക്ക് തുടർന്ന് പഠനം, അതുപോലെ പ്രിയപ്പെട്ട ഒരു ചെറിയ മാനസികമായ ചെറിയ പിരിമുറുക്കത്തിൽ കടന്നു പോകുന്നവരാണ്, അവർക്കൊരു ചികിത്സ, അതുപോലെ ഇവർക്ക് കുടിവെള്ളം, ഒത്തിരി പ്രയാസങ്ങളുണ്ട്. പ്രിയമുള്ളവർ, നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് വിമലയാണ്. ഞാൻ ഇവിടെ സുബീര വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്നതാണ്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നമ്മളെ കൊണ്ട് വലുതായിട്ട് സഹായിക്കാൻ പറ്റില്ല, എങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുത്തൊക്കെയാണ് അവരെ ജീവിതം പോകുന്നത്. ഈ അവസ്ഥ കണ്ട് എല്ലാവരും എന്തെങ്കിലുമൊക്കെ അവരെ സഹായിക്കണം. അവരെ കാര്യം എല്ലാവർക്കും അറിയാം. ഈ പഞ്ചായത്തിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. ആരെങ്കിലുമൊക്കെ കൊടുത്തൊക്കെ തന്നെ അവരെ ജീവിതം പോകുന്നത്.
ഞാൻ ഓൾ ഇന്ത്യ വിമൻസ് കോൺഫറൻസിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പർ ആനിയാണ് ഇത്തരത്തിൽ ഇങ്ങനെയൊരു കുടുംബമുണ്ടെന്നും അവരുടെ അവസ്ഥ വളരെ ദയനീയമാണെന്നൊക്കെ കണ്ടെത്തുകയും ഒരു ദിവസം ഇവിടെ വന്ന് അവരുടെ അവസ്ഥകളൊക്കെ കാണുകയൊക്കെ ചെയ്തത്. ശരിക്കും ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ ഇവരൊക്കെയാണെന്ന്. സാധാരണ എല്ലാവരും കഴിവുകൾ കാണുമ്പോൾ കൈ കൊടുക്കാനുണ്ട്, പക്ഷെ കുറവുകൾ കാണുമ്പോൾ കൈ കൊടുത്ത് ആശ്വസിപ്പിക്കാനില്ല. പക്ഷേ ആനിയൊക്കെ ചെയ്തത് അതാണ്. ഇപ്രാവശ്യം ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നുകൂടി ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. പള്ളിയിലെ പാസ്റ്റർ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ അച്ചൻകുഞ്ഞ് സാറാണ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു തുടക്കം അച്ചൻകുഞ്ഞ് സാറിൽ നിന്നായിരുന്നു. ഇപ്രാവശ്യം ഈസ്റ്റർ പെരുന്നാൾ അച്ചൻകുഞ്ഞ് സാറും ഭാര്യയൊക്കെ ഇവരോടൊപ്പമായിരുന്നു. അവർക്കിപ്പോൾ ആവശ്യം നല്ലൊരു വീട് വേണം, അടച്ചുറപ്പുള്ളൊരു വീട് വേണം, സെക്യൂരിറ്റിയാണ്. 3 സ്ത്രീകളാണ് ആ വീട്ടിൽ കഴിയുന്നത്. അവർക്ക് നല്ലൊരു വീട് വയ്ക്കുവാൻ വേണ്ട ഒരു സംരംഭത്തിലാണ് ഇത്തരത്തിൽ. അതിനുവേണ്ടി പ്രവർത്തിച്ച ചാനലിനോട് ഒരുപാട് നന്ദിയുണ്ട്.
ഈ കുഞ്ഞിൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഈ ഒരു വീട് ആരെങ്കിലും ഒന്ന് നല്ല രീതിയിൽ പണിതിട്ട് ഇവർക്ക് വേണ്ടുന്ന കുടിവെള്ളവും ഭക്ഷണവും ഒക്കെ ഇവർക്ക് അത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ ചർച്ചിലുള്ള നല്ലവരായിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ കൂട്ടുകാരെ, മുല്ലശ്ശേരി അകത്തോട്ട് കോളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങളിവിടെ വന്നാൽ ഈ ഒരു കുടുംബത്തിനെ കാണണമെങ്കിൽ നിങ്ങൾ വന്നാൽ ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. നിങ്ങൾ വന്നാൽ ഇവരുടെ പട്ടിണി മാറും. ഈ ഒരു വീടിന് എന്താ പറയുക, ഈ വീടിന് നിങ്ങൾക്കൊക്കെ വരുന്നവർക്ക് നന്മയുള്ള മനസ്സുകളുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഈ കുട്ടിയെ വന്ന് കണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിയാൽ ഈ വീടിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ളവർ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ വീട്ടിൽ വരിക, ഇവരെ ഒന്ന് സഹായിക്കുക. അപ്പോൾ ഇനി നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഈ കുട്ടിക്ക് ഒരു വീടായി ഈ കുട്ടിയെ തുടർന്ന് പഠിപ്പിക്കാൻ ആരെങ്കിലും ഈ കുട്ടിയെ ഏറ്റെടുക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുവാണ്, നമ്മളിനി ആ ഒരു സന്തോഷ വാർത്ത ഈ കുഞ്ഞിനെ പഠിപ്പിക്കാനും ഈ കുഞ്ഞിനൊരു വീട് വെച്ച് നൽകാനും ആരെങ്കിലും മുന്നോട്ട് വരും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ ഈ ഒരു വീഡിയോ നിർത്തുവാണ്. നന്ദി, നമസ്കാരം.